തൃശ്ശൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടമാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം നാല് വീടുകൾ പൂർണ്ണമായി തകരുകയും നൂറ്റി എഴുപത്തിയേഴിലധികം വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ജില്ലയിൽ ഏഴോളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പതിനെട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ക്യാമ്പുകളിൽ അറുപത്തെട്ടിലധികം ആളുകൾ കഴിയുന്നുമുണ്ട്. കെ എസ് ഇ ബിക്കുണ്ടായ ജില്ലയിലുണ്ടായ നാശനഷ്ടം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാലായിരത്തോളം വരുന്ന കർഷകർക്കും എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ നഷ്ടം ഈ മഴക്കെടുതിയിലുണ്ടായി. പതിനാല് ലക്ഷം രൂപയുടെ നഷ്ടം പൊതുമരാമത്ത് റോഡുകൾക്കുമുണ്ടായതായിട്ടാണ് കണക്കുകളിൽ പറയുന്നത്. മഴ ശക്തമാവുന്നത് കൊണ്ട് തന്നെ വാഴാനി ഡാം തുറക്കാനായിട്ട് കളക്ടർ നേരത്തെ തന്നെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് തുറക്കുന്ന സാഹചര്യത്തിൽ വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ പ്രചരിച്ചിരുന്നു. ഡാം തുറന്ന് അധിക ജലം പുറത്തേക്ക് വരുമെന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പുഴയിലെ ജലനിരപ്പ് കുറഞ്ഞാൽ മാത്രമാണ് ഷട്ടറുകൾ തുറക്കൂ എന്ന് കളക്ടർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്.